എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പൂരം നക്ഷത്രം, ചിങ്ങക്കൂറ്, സ്ത്രീ നക്ഷത്രം, മനുഷ്യഗണം, ഭാഗ്യസംഖ്യ ഒൻപത്, അനുയോജ്യമായ നിറങ്ങൾ വെളുപ്പ്, ചുവപ്പ്, ഇളം നീല, ചേരാത്ത നിറം കറുപ്പ്. പൂരം നക്ഷത്രക്കാരികൾക്ക് അനുയോജ്യമായ രത്നം വജ്രമാണ്. ഇപ്പോഴത്തെ ദശയനുസരിച്ച് ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷിയെ കണ്ട് വിലയിരുത്തുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പൂരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, പൂരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെ, ചേരുന്ന നക്ഷത്രങ്ങൾ, ചേരാത്ത നക്ഷത്രങ്ങൾ എന്നിവയൊക്കെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം പൂരം നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് പറയാം. പൂരം നക്ഷത്രക്കാരികൾ അവരുടെ രാശ്യാധിപതിയായ സൂര്യൻ്റെ തേജസ്സും ശുക്രൻ്റെ സൗന്ദര്യവും അതുപോലെ ആകർഷണതയും ഉള്ളവരായി കാണാം. പൂരം നക്ഷത്രക്കാരികൾ സന്താനങ്ങളോട് അതിരിട്ട സ്നേഹവാത്സല്യവും മാതൃസഹജമായ മമതയും വെച്ച് പുലർത്തുന്നവരായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിൽ പൂരം നക്ഷത്രക്കാരായ പുരുഷന്മാരെ പോലെയല്ല പൂരം നക്ഷത്രക്കാരികൾ. അതായത് മറ്റുള്ളവരുടെ ദുഃഖം വേഗം മനസ്സിലാക്കുകയും മനസ്സറിഞ്ഞ് സഹായിക്കാനും ഇവർ തയ്യാറാകും. പൂരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് തൻ്റേടം അല്പം കൂടുതലായിരിക്കും. എന്നാൽ ദുർബല ഹൃദയമുള്ളവരും ആയിരിക്കും. അതുപോലെ പൂരം നക്ഷത്രക്കാരികൾക്ക് ഉറച്ച തീരുമാനങ്ങളെടുക്കാൻ പ്രയാസമായിരിക്കും. സമാധാന പ്രിയരും വളരെ സൗമ്യരായി തോന്നുമെങ്കിലും ആവശ്യമെന്ന് കണ്ടാൽ വല്ലാതെ പ്രകോപിതരാകുകയും ചെയ്യും. ജീവിതത്തിലുണ്ടാകുന്ന ഏത് കഠിനമായ പരിതസ്ഥിതിയും ക്ഷമയോടും ആരോടും പരിഭവമോ പരാതിയോ പറയാതെ ലക്ഷ്യസ്ഥാനത്ത് എത്തുവാൻ മിടുക്കരാണ് ഈ പൂരം നക്ഷത്രക്കാരികൾ. പൂരം നക്ഷത്രക്കാരികളോട് ശത്രുത കാണിക്കുന്നത് മറ്റുള്ളവർക്ക് നന്നായിരിക്കില്ല. പൂരം നക്ഷത്രക്കാരികൾക്ക് സംശയ സ്വഭാവം ഉണ്ടായിരിക്കും. അതുപോലെ കുറച്ച് സ്വാർത്ഥത നിറഞ്ഞ പെരുമാറ്റവും കാണാം. അതുപോലെ പൂരം നക്ഷത്രക്കാരികളിൽ അതിസാമർഥ്യവും ദർശിക്കാനാകും. വശ്യമായ നല്ല പെരുമാറ്റത്തിലൂടെയും നല്ല മധുരം നിറഞ്ഞ വാക്കുകളിലൂടെയും മറ്റുള്ളവരെ ആകർഷിക്കാൻ പൂരം നക്ഷത്രക്കാരികൾ മിടുക്കരായിരിക്കും.
നല്ല സമ്പത്തും ഭാഗ്യവും അതുപോലെ സ്വന്തം കഴിവ് ഉപയോഗിച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യം പ്രകടിക്കുന്നതുമായ പൂരം നക്ഷത്രക്കാരികൾ നല്ല ആജ്ഞാശക്തിയുള്ളവരും നേതൃത്വ ഗുണമുള്ളവരും ആയിരിക്കും. ഏറ്റെടുക്കുന്ന ഏത് ജോലിയും എത്ര പ്രതിസന്ധികൾ വന്നാലും ആത്മാർത്ഥമായി ചെയ്തു തീർക്കുന്നവരാണ് പൂരം നക്ഷത്രക്കാരികൾ. അതുകൊണ്ട് തന്നെ ഏത് കാര്യവും ഇവരിൽ വിശ്വസിച്ച് ഏൽപ്പിക്കാവുന്നതും ആണ്. പൂരം നക്ഷത്രക്കാരികൾ സഹോദര ഗുണം കുറവുള്ളവരായിരിക്കും. സൗന്ദര്യമുള്ളവരും സമാധാനപ്രിയരും മുതിർന്നവരെ ബഹുമാനിക്കുകയും ചെയ്യുന്നവരുമായ പൂരം നക്ഷത്രക്കാരികൾ എല്ലാവരെയും നിലയ്ക്ക് നിർത്തുന്നവരും ആത്മാർത്ഥതയുള്ളവരുമാണ് പൂരം നക്ഷത്രക്കാരികൾ. ക്രമമനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുന്ന പൂരം നക്ഷത്രക്കാരികൾ തികഞ്ഞ ഈശ്വരവിശ്വാസികളും യാഥാസ്ഥിതികരുമായിരിക്കും. ഭൂമിയിൽ നിന്ന് ആദായം ലഭിക്കുന്നവരും ശുദ്ധരും പതിവ്രതകളും ആയിരിക്കും. പൂരം നക്ഷത്രക്കാരികൾ സകല സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ യോഗമുള്ളവരും ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. കൂടാതെ സൽസന്താനങ്ങളാൽ ഇവർക്ക് ധനവും പ്രശസ്തിയും ഉണ്ടാവുന്നതായി കാണുന്നു. പൂരം നക്ഷത്രക്കാരികൾക്ക് തൻ്റെ ഭർത്താവിനെ അല്പം നിയന്ത്രിച്ചേ മതിയാകൂ. ഇത് മോശം അഭിപ്രായങ്ങളെ നിയന്ത്രിക്കാൻ സഹായകരമാകും. പൂരം നക്ഷത്രക്കാരികൾ ആഭരണ ഭ്രമകാരികളായിരിക്കും. എങ്കിലും അതിനായി കൂടുതൽ ധൂർത്ത് ഇവർ കാണിക്കില്ല. പൂരം നക്ഷത്രക്കാരികൾക്ക് സൗഭാഗ്യം, സദാചാരബോധം, നീതിബോധം, സാമർഥ്യമുള്ള സന്താനങ്ങൾ എന്നിവ ഉള്ളവരായിരിക്കും. ഇതൊക്കെയാണ് പൂരം നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി പൂരം നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെയെന്ന് പറയാം. ടൂറിസം, ട്രാൻസ്പോർട്ട്, സംഗീതം, സിനിമ, ഹോട്ടൽ, തേൻ, ഉപ്പ് വ്യവസായം, വാഹനം സംബന്ധിച്ചുള്ള വ്യവസായം, മ്യൂസിയം, പുരാവസ്തു, കായികരംഗം, കന്നുകാലി ഫാം, മൃഗഡോക്ടർ, ലൈംഗിക രോഗ വിദഗ്ധർ, ഗൈനക്കോളജിസ്റ്റ്, സർജൻ, അധ്യാപനം, ജയിൽ അധികാരി എന്നിവയിൽ ഏതെങ്കിലും പൂരനക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ വളരെ വേഗം ഉയരത്തിലെത്താൻ സാധിക്കും. അടുത്തതായി പൂരം നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. ഭരണി, മകം, ഉത്തരം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം, കുംഭം രാശിയിലെ പൂരുരുട്ടാതി എന്നിവയാണ് പൂരം നക്ഷത്രക്കാരികൾക്ക് ഏറ്റവും അനുകൂലമായ നക്ഷത്രങ്ങൾ. അടുത്തതായി പൂരം നക്ഷത്രക്കാരികൾക്ക് ചേരാത്ത നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. പൂരം നക്ഷത്രക്കാരികൾക്ക് അത്തം, ചോതി, അനിഴം, മീനം രാശിയിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേരാത്തവയാണ്. അതായത് ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കുക. അതുപോലെ ഈ നക്ഷത്രക്കാരുമായി വിവാഹം, കൂട്ടുവ്യവസായം, സുഹൃത്ത് ബന്ധം ഇവയൊന്നും പാടില്ല. അതുപോലെ ഈ നക്ഷത്രക്കാരുമായി പൂര നക്ഷത്രക്കാരികൾ സൂക്ഷിച്ച് ഇടപെടുകയും വേണം.
ഇനി മറ്റ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി പറയാം. പൂരം നക്ഷത്രക്കാരികൾ ക്ഷിപ്രകോപവും അധിക കാമാസക്തിയെയും ഒന്ന് നിയന്ത്രിക്കേണ്ടതാണ്. പ്രണയകാര്യത്തിൽ അധികം താല്പര്യം കാണിക്കുന്നവരാണ് പൂരം നക്ഷത്രക്കാരികൾ. എങ്കിലും ചില നിബന്ധനകൾ കാണിക്കുന്നത് കൊണ്ട് ഇത് തകർന്നു പോകുകയാണ് പതിവ്. ഇതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ പുകഴ്ത്തലുകളിൽ വീണുപോവുകയും അരുത്. പൂയം നക്ഷത്രക്കാരികളുടെ ആരംഭദശ ശുക്രനാണ്. പൂരം നക്ഷത്രക്കാരികൾക്ക് പൊതുവെ ചന്ദ്രൻ്റെയും ശനിയുടെയും രാഹുവിൻ്റെയും ദശാപകാരങ്ങൾ നന്നായിരിക്കില്ല. തക്കതായ പരിഹാരങ്ങൾ ചെയ്യുക. പൂരം നക്ഷത്രക്കാരികളുടെ ദേവത ആര്യമ്മയാണ്. ജീവിത വിജയത്തിനായും ഉയർച്ചയ്ക്കായും നിത്യവും ഓം ആര്യമ്മണേ നമഃ എന്ന മന്ത്രത്തെ ജപിക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.